അയ്യോ, നമ്മളെ വാച്ച് വീഡിയോ പോയല്ലോ ചെക്കന്റെ.
ആ പീടിയല്ല, ഈ പീടിക നോക്കി നിങ്ങൾ മൂപ്പര് ചായ സെറ്റാക്കി. ആ കുറ്റി മാത്രം കത്തിയിട്ടുള്ളേന്ന്.
ഏ, അങ്ങനെ തന്നാലെത്തിയത്.
കുറ്റി ഓല് പുറത്തിട്ടിന്.
ഏ.
ആ പുറത്തിട്ട് ആ വെ- വെ- ചാക്ക് നനച്ച് മൂടിക്കാൻ. നമ്മ മുതലക്കുളത്താണ് ഈ സംഭവം. Muthalakulam T B S book സ്റ്റാളിന്റെ മുന്നിലുള്ള കോഫി കോഫി ഷോപ്പില്ലേ, അതിന്റെ മുന്നിൽ ഗ്യാസ് കുറ്റി കത്തിയതാണ്. അവർ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് ഗ്യാസ് കുറ്റി. പക്ഷെ അത് എന്താണെന്ന് അറിയില്ല, ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.